അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അല്ലാഹുമ്മ ലക്കൽ ഹംദ് വലക്കൽ ശുക്ർ ഫിൽ ഊലാ വൽ ആഖിറ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ സയ്യിദിൽ അവ്വലീന വൽ ആഖിരീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി വത്താബിഈൻ. അമ്മാ ബഅദ്. ഏറ്റവും സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, അള്ളാഹു നമ്മെ അവന്റെ ഇഷ്ടദാസന്മാരിൽ ചേർക്കുമാറാവട്ടെ. വിശുദ്ധ റമദാനിൽ വിജയിച്ചവരിൽ ഉൾപ്പെടുത്തുമാറാവട്ടെ. മഹത്തുക്കളായ badreengaluടെ തിരുനോട്ടവും കാവലും പൊരുത്തവും അവൻ നമുക്ക് നൽകുമാറാവട്ടെ. അവരുടെ ബർക്കത്ത് കൊണ്ട് ഇരുവീട്ടിലും അള്ളാഹു നമുക്ക് സൗഖ്യം നൽകുമാറാവട്ടെ. ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് കാത്തുരക്ഷിക്കുമാറാവട്ടെ. ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനികളെ, ബദറിനെ കുറിച്ചും ബദർ ശുഹദാക്കളെ കുറിച്ചും പെട്ടെന്ന് പറഞ്ഞ് തീർക്കാവുന്ന കാര്യമല്ലല്ലോ. നമുക്ക് അവരെക്കുറിച്ച് ഇത്തിരി നേരം അനുസ്മരിക്കാം. ഇതുപോലെയുള്ള ഒരു റമദാനിൽ, എന്ന് വെച്ചാൽ ഹിജ്റയുടെ രണ്ടാം വർഷം റമദാൻ പതിനേഴിനാണ് ബദർ യുദ്ധം നടന്നത്. യുദ്ധം നടന്നു എന്ന് പറയുമ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബത്തും അങ്ങോട്ട് പോയി യുദ്ധം ചെയ്യുകയായിരുന്നില്ല. അതായത് ശത്രുക്കളോട് യുദ്ധം ചെയ്യാൻ വേണ്ടി അവർ പോയിട്ടില്ല. ബദർ എന്ന് മാത്രമല്ല, ഉഹുദോ ഖന്ദക്കോ തബൂക്കോ ഏത് യുദ്ധമാവട്ടെ, എവിടെയും അങ്ങോട്ട് ചെന്ന് യുദ്ധം ചെയ്തിട്ടില്ല. ഇങ്ങോട്ട് എതിർത്തപ്പോൾ, ഇങ്ങോട്ട് എതിരിട്ടപ്പോൾ, ഇങ്ങോട്ട് യുദ്ധം ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ, ഇങ്ങോട്ട് അക്രമം അഴിച്ചുവിട്ടപ്പോൾ അതിനെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമാണ് നബിയും സഹാബത്തും യുദ്ധം ചെയ്തത്. ഇസ്ലാം വാളുകൊണ്ട് പ്രചരി പ്രചരിപ്പിക്കപ്പെട്ട അല്ലെങ്കിൽ യുദ്ധം ചെയ്തുകൊണ്ട് പ്രചരിപ്പിക്കപ്പെട്ട മതമാണെന്ന ആക്ഷേപമുണ്ടല്ലോ, ഒരിക്കലും അത് ശരിയല്ല. അങ്ങനെയായിരുന്നുവെങ്കിൽ ബദർ യുദ്ധത്തിൽ നിന്ന് തന്നെ തടവുകാരായി പിടിച്ചവരെ, യുദ്ധത്തടവുകാരായി പിടിച്ചവരെ വേണമെങ്കിൽ കൊലപ്പെടുത്താമായിരുന്നു, വാള് കാട്ടി ഭീഷണിപ്പെടുത്തി മതം മാറ്റാമായിരുന്നു. അതൊന്നും ചെയ്തില്ല. കൊടിയ ശത്രുക്കളായ ഒന്നോ രണ്ടോ പേരെ കൊലപ്പെടുത്തി എന്നതൊഴിച്ചാൽ ബാക്കി എല്ലാവരെയും വിട്ടയക്കുകയാണല്ലോ ചെയ്തത്. അതിരിക്കട്ടെ, വിശുദ്ധ ഖുർആൻ യുദ്ധത്തിന് വേണ്ടി അനുമതി നൽകുന്ന ആയത്തിൽ തന്നെ ഇക്കാര്യം പറയുന്നുണ്ട്. വഖാതിലു ഫീ സബീലില്ലാഹില്ലദീന യുഖാതിലൂനക്കും. വഖാതിലൂ, നിങ്ങൾ പൊരുതണം, ഫീ സബീലില്ലാ, അള്ളാഹുവിന്റെ വഴിയിൽ, അല്ലദീന യുഖാതിലൂനക്കും, നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്നവരോട്, നിങ്ങളോട് ഇങ്ങോട്ട് യുദ്ധം ചെയ്യുന്നുവെങ്കിൽ അവർക്കെതിരെ നിങ്ങൾ പോരാടണമെന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നത്. ഉദിന ലില്ലദീന യുഖാതലൂന, മറ്റൊരായത്തിലും ഇക്കാര്യം അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ബദർ യുദ്ധം എന്തായിരുന്നു അതിന്റെ ആ സംഭവം? സിറിയയിലേക്ക് കച്ചവടത്തിന് പോകുന്ന ആ സംഘം അവരെ അവരോട് മക്കത്തുള്ള തങ്ങളുടെ സമ്പാദ്യങ്ങൾ തിരിച്ചു ചോദിക്കാൻ വേണ്ടി പോയതായിരുന്നു അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും അവിടുത്തെ സഹാബത്തും. Makka യിൽ നിന്ന് ധാരാളം ആളുകൾ Madeena യിലേക്ക് ഹിജ്റ വന്നിട്ടുണ്ടല്ലോ. അപ്പൊ അവിടെ അവിടെ നിന്ന് അവർ പോരുമ്പോൾ അവരുടെ സമ്പാദ്യങ്ങളൊന്നും കൂടെ കൂട്ടാൻ ശത്രുക്കൾ അനുവദിച്ചിരുന്നില്ല. അതൊക്കെ അവിടെ വിട്ടേച്ചു പോന്നതാണ്. അതൊക്കെ അവർ പിന്നെ ശത്രുക്കൾ കൈവശപ്പെടുത്തിയതാണ്. അത് തിരിച്ചു കിട്ടണമെന്ന് പറയാനാണ് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിലേക്ക് പോയത്. Makka യിൽ നിന്ന് സിറിയയിലേക്ക് പോകുന്ന വഴിയാണ് ബദർ. അതൊരു ഇടത്താവളമാണ്. അവിടെ തങ്ങാറുണ്ട്, വിശ്രമിക്കാറുണ്ട് യാത്രാ സംഘം, കച്ചവട സംഘങ്ങൾ. അങ്ങനെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തും അവിടെ എത്തുന്നത്. ഒരു യുദ്ധം ഉദ്ദേശിച്ചുകൊണ്ട് പോയതല്ല. കച്ചവട സംഘത്തിന്റെ നേതാവ് അബൂ സുഫിയാൻ ആണ് റളിയല്ലാഹു അൻഹു. പിന്നീട് മഹാനവർകൾ ഇസ്ലാമിലേക്ക് വന്നല്ലോ. അദ്ദേഹം ഈ വിവരം Makka യിൽ അറിയിച്ചു. അവിടെ അപ്പോ അവർ നല്ല സന്നാഹത്തോടുകൂടി അബൂജഹലിന്റെ നേതൃത്വത്തിൽ ബദറിലേക്ക് പുറപ്പെട്ടു. അബൂ സുഫിയാൻ അവരെ അറിയിച്ചു. വിവരം അറിയിച്ചപ്പോൾ Makka യിൽ അബൂജഹല് ജനങ്ങളെ ഒരുമിച്ച് കൂട്ടി. അവരോട് പറഞ്ഞു, നമ്മുടെ സമ്പാദ്യം അത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ, അത് മുഹമ്മദും സംഘവും പിടിച്ചെടുത്തു കഴിഞ്ഞാൽ പിന്നീട് ഒരിക്കലും നമുക്ക് വിജയിക്കാൻ കഴിയുകയില്ല. അതുകൊണ്ട് നാം പുറപ്പെടണം. അങ്ങനെ അവർ ആയിരക്കണക്കിന് ആളുകൾ, ആയുധ വിഭൂഷിതരായ ആളുകൾ, എല്ലാ ആയുധങ്ങളുണ്ട്, ആൾബലമുണ്ട്, അവർ ബദറിലേക്ക് പുറപ്പെട്ടു. എന്നാൽ അബൂ സുഫിയാനാവട്ടെ മറ്റൊരു വഴിയിലൂടെ രക്ഷപ്പെട്ട് വരികയും ചെയ്തു. അങ്ങനെ അബൂ സുഫിയാൻ അബൂജഹലിനും സംഘത്തിനും വിവരം അറിയിച്ചു, നിങ്ങൾ തിരിച്ചു പോയിക്കോളൂ, ഞങ്ങൾ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്ന്. പക്ഷേ അബൂജഹലിന്റെ കിബിർ സമ്മതിച്ചില്ല, അയാൾ സമ്മതിച്ചില്ല.
മുസ്ലിങ്ങളെയും മുസ്ലിങ്ങളെ അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയും സഹാബത്തിനെയും നാമാവശേഷമാക്കാമെന്ന് കരുതി അബൂജഹലും സംഘവും തിരിച്ചു പോവാതെ ബദറിലേക്ക് തന്നെ വന്നു. അവര് യുദ്ധത്തിനായി വന്നു. കാരണം അവർ വിചാരിച്ചു ആയുധബലമുണ്ട്, ശക്തിയുണ്ട്, ആൾബലമുണ്ട്, എല്ലാ നിലക്കും ശക്തരാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും സഹാബത്തും അവരുടെ കയ്യിൽ ആയുധങ്ങളൊന്നുമില്ല, അവർ കുറഞ്ഞ ആളുകളെ ഉള്ളൂ, അവരെ നശിപ്പിച്ചു കളയാമെന്ന് വിചാരിച്ചുകൊണ്ട് അവർ ബദറിലേക്ക് വന്നു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ശത്രുക്കൾ യുദ്ധത്തിനായി വലിയ സന്നാഹത്തോടുകൂടി വരുന്നുണ്ട് എന്നറിഞ്ഞപ്പോൾ സഹാബാക്കളുമായി മുശാവറ ചെയ്തു, നാം എന്ത് ചെയ്യണം? അബൂബക്കർ റളിയല്ലാഹു അൻഹുവും ഉമർ റളിയല്ലാഹു അൻഹുവും പിന്തുണ അറിയിച്ചു, നമുക്ക് മുന്നോട്ട് പോവാം, നമുക്ക് പോരാടാം, പിന്തിരിയേണ്ട ആവശ്യമില്ല. മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, മുത്തുനബിയെ, അള്ളാഹു എന്താണോ അങ്ങോ അങ്ങയോട് കൽപ്പിക്കുന്നത് അത് നടപ്പാക്കിക്കോളൂ, ഞങ്ങൾ കൂടെയുണ്ട്, ഒരിക്കലും ഞങ്ങൾ പറയില്ല. മൂസാ നബിയോട് മൂസാ നബിയുടെ ജനത പറഞ്ഞ പോലെ, മൂസ നബിയെ നിങ്ങളും നിങ്ങളുടെ റബ്ബും പോയി യുദ്ധം ചെയ്തോളൂ, ഞങ്ങൾ വരുന്നില്ല, ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ് എന്ന് മൂസാ നബിയോട് പറഞ്ഞ പോലെ ഞങ്ങൾ പറയില്ല. അങ്ങ് ഞങ്ങളെ ദുനിയാവിന്റെ അങ്ങേ തലക്കലേക്ക് യുദ്ധത്തിന് വേണ്ടി ക്ഷണിച്ചാലും ഞങ്ങൾ അങ്ങയുടെ കൂടെ ഉണ്ടാകും, പിന്തുണയായി അങ്ങയുടെ കൂടെ ഞങ്ങൾ ഉണ്ടാവുമെന്ന് മിഖ്ദാദ് ബിൻ അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു. അവിടത്തേക്ക് സന്തോഷമായി. എന്നിട്ടും അവിടെ നിന്ന് വീണ്ടും ചോദിച്ചു, അൻസാറുകളെ ഉദ്ദേശിച്ചുകൊണ്ട് എന്താണ് അഭിപ്രായമെന്ന്. മഹാനായ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു, മുത്തുനബിയെ, അൻസാറുകളായ ഞങ്ങൾ അങ്ങയ്ക്കൊപ്പമുണ്ട്, അങ്ങ് നടപ്പാക്കിക്കോളൂ, അള്ളാഹുവിന്റെ നിർദ്ദേശമെന്ത്, ഞങ്ങൾ അതനുസരിക്കുന്നവരാണ്, അങ്ങയെക്കൊണ്ട് വിശ്വസിച്ചവരാണ്. ഈ കടല് മുറിച്ച് കടക്കണമെന്ന് പറഞ്ഞാൽ ഞങ്ങൾ റെഡിയാണ്, അങ്ങയുടെ പിന്നാലെ ഈ കടൽ ഞങ്ങൾ മുറിച്ച് കടന്നുകൊണ്ട് പോയി യുദ്ധം ചെയ്യാൻ റെഡിയാണ് എന്ന് സഅദ് ഇബ്നു മുആദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു. അവർക്കാർക്കും ആശങ്കയുണ്ടായിരുന്നില്ല. അവരുടെ കയ്യിൽ ഭൗതികമായ ആയുധങ്ങളൊന്നും ഉണ്ടായിരുന്നില്ലെങ്കിലും രണ്ടേ രണ്ട് ആയുധം മാത്രം അവരുടെ കയ്യിലുണ്ടായിരുന്നു. അത് മതിയാകുമായിരുന്നു അവർക്ക് വിജയിക്കാനെന്ന് അവർക്ക് തീർച്ചയായും ഉറപ്പുണ്ടായിരുന്നു. എന്താണ് ആ ആയുധം? ഒന്ന് ഈമാൻ, ശക്തമായ ഈമാൻ അവരുടെ മനസ്സിനകത്തുണ്ട്. മറ്റൊന്ന് അഷ്റഫുൽ ഖൽഖ് മുത്ത് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള അകൈതവമായ സ്നേഹം, അവിടത്തോടുള്ള വലിയ പ്രണയം അതവരുടെ മനസ്സിലുണ്ടായിരുന്നു. ഈ രണ്ട് ആയുധങ്ങൾ കൊണ്ടാണ് അവർ ബദറിലും മറ്റു യുദ്ധങ്ങളിലുമൊക്കെ വിജയം കൈവരിച്ചത്. ഇങ്ങനെ യുദ്ധത്തിന് വേണ്ടി ഒരുങ്ങുകയാണെന്നുള്ള വിവരം Madeena യിൽ അറിഞ്ഞപ്പോഴോ, Madeena യിലെ എല്ലാ വീടുകളിലും സ്ത്രീകളും കുട്ടികളും മാത്രമേ ഉള്ളൂ, അധിക വീടുകളിലും അതേ ഉള്ളൂ. എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ പോയിട്ടുണ്ട്. അങ്ങനെ Madeena യിൽ അറിഞ്ഞപ്പോൾ അവിടുത്തെ പെണ്ണുങ്ങളും പിന്തുണ അറിയിച്ചു. ഭർത്താക്കന്മാർ തിരിച്ചു വന്നില്ലെങ്കിൽ ജീവിതം വഴിമുട്ടുമെന്നോ അവർ ഭയപ്പെട്ടില്ല, അവർ ചിന്തിച്ചില്ല. ഇസ്ലാമിന് വേണ്ടി പൊരുതി വീരമൃത്യു വരിക്കുക എന്നത് അഭിമാനമായി അവർ കണ്ടു. അങ്ങനെ എല്ലാവരുടെയും പിന്തുണ കിട്ടി. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സന്തോഷമായി. അവിടുന്ന് പറഞ്ഞു, അബ്ശിറു ഫഇന്നല്ലാഹ വഅദനി, നിങ്ങൾ സന്തോഷിക്കൂ, അള്ളാഹു എനിക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്, എന്നോട് കരാർ നൽകിയിട്ടുണ്ട് വിജയമുണ്ടാകുമെന്ന്. അവിടുന്ന് പ്രാർത്ഥനയിൽ മുഴുകി. ശത്രുക്കൾ ആയിരം പേരുണ്ട്, അവർക്ക് വലിയ ആയുധങ്ങളുണ്ട്, എല്ലാ സന്നാഹങ്ങളുമുണ്ട്. മുസ്ലിങ്ങളോ അവർ മുന്നൂറ്റി പതിമൂന്ന് പേരേ ഉള്ളൂ. അവരുടെ കയ്യിൽ വലിയ ആയുധങ്ങളൊന്നുമില്ല, വലിയ സന്നാഹങ്ങളില്ല. അവരാണെങ്കിലോ ശാരീരികമായി കായികമായി വളരെ ദുർബലരുമാണ്. ആ നിലക്കാണ് യുദ്ധം നടക്കുന്നത്. ബദർ നമ്മെ പഠിപ്പിക്കുന്ന പ്രധാനമായൊരു പാഠമുണ്ട്. അതെന്താണെന്നല്ലേ? ആളും ആയുധങ്ങളും ഇല്ലെങ്കിലും, കുറഞ്ഞ ആളുകളെ ഉള്ളൂ, കുറഞ്ഞ ആയുധമേ ഉള്ളൂ എങ്കിലും ജയിച്ചു വരാം. അതിനെന്ത് മതി? ഈമാനിക ശക്തി മതി. വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ടല്ലോ, കമ്മിൻ ഫിഅത്തിൻ ഖലീലത്തിൻ ഗലബത്ത് ഫിഅത്തൻ കസീറ. എത്രയെത്ര ചെറു സംഘങ്ങളാണ് വലിയ വലിയ സംഘങ്ങളെ വിജയിച്ചു വന്നത് എന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അവർ സഹാബത്തിനോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നിങ്ങൾ ഒരു ഒരാളുണ്ടെങ്കിൽ പത്താളോട് ജയിക്കാം. പിന്നെ പറഞ്ഞു, നിങ്ങൾ ഒരാളുണ്ടെങ്കിൽ രണ്ടാളോട് ജയിക്കാം. അപ്പൊ ഒന്നിലധികം ആളുകളോട് ഒരാൾക്ക് ജയിച്ചു വരാമെന്ന്, അങ്ങനത്തെ ശക്തി നിങ്ങൾക്കുണ്ടെന്ന് വിശുദ്ധ ഖുർആൻ അവരെ യുദ്ധത്തിന് പ്രേരിപ്പിച്ചുകൊണ്ട് പറഞ്ഞിട്ടുണ്ട്. ആൾബലം എന്നതല്ല, ഈമാനിക ബലമാണ്. ആൾബലമുണ്ടെന്ന് വിചാരിച്ചുകൊണ്ട് യുദ്ധത്തിനിറങ്ങിയപ്പോ പരാജയപ്പെട്ടിട്ടുമുണ്ടല്ലോ മുസ്ലിങ്ങൾ. ഹുനൈനി ഹുനൈനി യുദ്ധം അങ്ങനെയല്ലേ? വയൗമ ഹുനൈനിൻ ഇത് അഅജബത്തുക്കും കസറത്തുക്കും. ഹുനൈനി ഹുനൈനി യുദ്ധ ദിവസം ധാരാളം ആളുകളുണ്ട് മുഅ്മിനീങ്ങള്, ശത്രുക്കൾ അത്ര ഇല്ല. അപ്പൊ എന്ത് കരുതി? നമ്മൾ ഒരുപാട് ആളുണ്ട്, ആൾബലമുണ്ട്, ശക്തിയുള്ളത് കൊണ്ട് വിജയിക്കുമെന്നുള്ള ധാരണ മനസ്സിൽ വന്നപ്പോ അതുകൊണ്ട് ഒരു ഫലവും ലഭിച്ചില്ല, തീരെ ഫലം ലഭിച്ചില്ല. പരാജയപ്പെട്ടു. ആദ്യം പിന്തിരിഞ്ഞോടി, ഛിന്ന ഭിന്നമായി. പിന്നെ ഉറച്ചു നിന്ന നല്ല ഈമാനിക ശക്തിയുള്ള കുറഞ്ഞ ആള്, അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന കുറഞ്ഞ ആളുകൾ, അവരിലൂടെയാണ് ഹുനൈൻ യുദ്ധത്തിന് അള്ളാഹു വിജയം നൽകിയത്. അപ്പൊ ആളും ആയുധവുമല്ല, ഈമാനിക ശക്തിയാണ് വിജയം. നാം അക്കാര്യം ശരിയാംവണ്ണം മനസ്സിലാക്കേണ്ട സന്ദർഭമാണിത്. നമ്മെ പരാജയപ്പെടുത്താൻ ആർക്കും സാധിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ അക്കാര്യം പറഞ്ഞിട്ടുണ്ടല്ലോ, വാന്തുമുൽ ആലൗന ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ തന്നെയാണ് വിജയികൾ. വാന്തുമുൽ ആലൗന, മുഅ്മിനീങ്ങളെ, സത്യവിശ്വാസികളെ, നിങ്ങൾ തന്നെയാണ് വിജയികൾ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾ മുഅ്മിനീങ്ങളാണ് എങ്കിൽ, സത്യവിശ്വാസികളാണ് എങ്കിൽ നിങ്ങൾക്ക് വിജയിച്ചു വരാം. നിങ്ങൾ വിഷമിക്കണ്ട, നിങ്ങൾ പ്രയാസപ്പെടണ്ട. ഏത് ശത്രുക്കൾ നിങ്ങളെ പരാജയപ്പെടുത്തുമെന്ന് പറഞ്ഞാലും, നിങ്ങളെ അടിച്ചൊതുക്കുമെന്ന് പറഞ്ഞാലും, നിങ്ങളെ നാടുകടത്തുമെന്ന് പറഞ്ഞാലും, നിങ്ങളെ രണ്ടാം കിട പൗരന്മാരാക്കുമെന്നും നിങ്ങളെ അടിമകളാക്കുമെന്ന് പറഞ്ഞാലും നിങ്ങൾ ഭയപ്പെടേണ്ടതില്ല. വാന്തുമുൽ അലൗൻ, നിങ്ങൾ തന്നെയാണ് വിജയിക്കുന്നവർ. ഇൻ കുന്തും മുഅ്മിനീൻ, നിങ്ങൾക്ക് ശരിയായ വിശ്വാസമുണ്ടെങ്കിൽ, ശരിയായ ഈമാനുണ്ടെങ്കിൽ നിങ്ങൾ വിജയിച്ചു വരുമെന്ന് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതാണ് ബദറിലും നടന്നത്. അങ്ങനെ യുദ്ധത്തിൻ യുദ്ധം തന്റെ മുഖാമുഖം നിൽക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഒരു പന്തൽ കെട്ടി സഹാബത്ത്. ആ പന്തലിനകത്ത് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട്. കാവൽക്കാരനായി അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ആ പന്തലിന്റെ വാതിൽക്കലുമുണ്ട്. മുത്തുനബി ആ വാതിലിന്റെ ആ ആ പന്തലിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹുവേ, നീ കരാർ ചെയ്തിട്ടുണ്ടല്ലോ വിജയമുണ്ടാകുമെന്ന്, നൽകണമേ അല്ലാ. ഇൻ ഈ ഈ ഈ കൊച്ചു സംഘത്തെ, ഇൻ തുഹ്ലിക് ഹാദിഹിൽ ഇസാബ, ഈ കൊച്ചു സംഘത്തെ നീ ഇവിടെ വെച്ച് പരാജയപ്പെടുത്തിയാൽ ലം തുഅ്ബദ് ഫിൽ അർദി, ഈ ഭൂമി ലോകത്ത് പിന്നെ നിന്നെ ആരാധിക്കാൻ ആരുമുണ്ടാവില്ല തമ്പുരാനെ, അതുകൊണ്ട് നീ വിജയം നൽകണമേ എന്ന് കരഞ്ഞ് കരഞ്ഞുകൊണ്ട് കണ്ണുനീർ വാർത്തിക്കൊ വാർത്തുകൊണ്ട് ആ കൊച്ചു കൂരക്കുള്ളിൽ നിന്നുകൊണ്ട്, പന്തലിനുള്ളിൽ നിന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അസ്വദ് അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാൻ ശത്രുവായ അസ്വദ് വരികയാണ്. മുത്തുനബിയുടെ ഒരു ഹൗദ് അവിടെ കെട്ടിയിരുന്നു, അതിൽ വെള്ളമുണ്ട്. ശത്രുക്കൾക്ക് വെള്ളമില്ല. ആ അവ ആ അസ്വദാവട്ടെ ശത്രുക്കളിൽപ്പെട്ട ആ കഠിന ശത്രുവായ അസ്വദ് അതിൽ നിന്ന് വെള്ളം കുടിക്കാൻ വന്നപ്പോൾ ഹംസ റളിയല്ലാഹു അൻഹു അയാളെ പരാജയപ്പെടുത്തി കൊലപ്പെടുത്തി.
പിന്നീട് ഹംസ റളിയല്ലാഹു അൻഹു മുസ്ലിങ്ങൾക്ക് യുദ്ധത്തിന് വേണ്ടി പ്രേരണ കൊടുത്തുകൊണ്ടേയിരുന്നു. ഉത്ബത്ത്, ശൈബത്ത്, വലീദും ഈ മൂന്ന് പേരും, ഉത്ബത്തും ശൈബത്തും വലീദും പിന്നെ വന്നു ഹൗദിൽ നിന്ന് വെള്ളം കുടിക്കാൻ വേണ്ടി. അവരെയും ഹംസ റളിയല്ലാഹു അൻഹുവും അലി റളിയല്ലാഹു അൻഹുവും ഉബൈദ റളിയല്ലാഹു അൻഹുവും അവരെയും വധിച്ചു. അങ്ങനെ യുദ്ധം കൊടുമ്പിരി കൊണ്ടു. തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥനയിൽ മുഴുകി. മലക്ക് അങ്ങനെ മലക്കുകൾ ഇറങ്ങി. വിശുദ്ധ ഖുർആൻ അക്കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇത്തസ്തഗീസൂന റബ്ബക്കും, നിങ്ങൾ റബ്ബിനോട് സഹായം ചോദിച്ചപ്പോൾ അള്ളാഹു സഹായം കൊടുത്തു. ആയിരം മലക്കുകളെ ആദ്യം ഇറക്കി, പിന്നെ മൂവായിരം മലക്കുകളെ ഇറക്കി. അങ്ങനെ അള്ളാഹു തആല ബദറിൽ വിജയം നൽകി. അബൂജഹൽ അടക്കമുള്ള, അബൂജഹൽ, ഉത്ബത്ത്, ശൈബത്ത് അടക്കമുള്ള, ഉമയ്യത്ത് അടക്കമുള്ള വലിയ കൊമ്പന്മാർ അവിടെ വധിക്കപ്പെട്ടു. മുസ്ലിം എഴുപത് ശത്രുക്കൾ അവിടെ കൊല്ലപ്പെട്ടു എങ്കിൽ മുസ്ലിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പതിനാല് പേർ ഷഹീദായി. ആറ് മുഹാജിറുകളും എട്ട് അൻസാറുകളും. ലോകത്ത് ഇസ്ലാമിന് തന്നെ നിലനിൽപ്പ് നൽകിയ, ഇസ്ലാമിന് അന്തസ് നൽകിയ, ഇസ്ലാമിന് പുരോഗതി നൽകിയ മഹത്തായ സംഭവമായിരുന്നു ബദറിലെ പോരാട്ടം. യൗമുൽ ഫുർഖാൻ എന്നാണ് വിശുദ്ധ ഖുർആൻ അതിനെ വിശേഷിപ്പിച്ചത്. സത്യാസത്യത്തെ വേർതിരിച്ച ദിനം, സത്യത്തെയും അസത്യത്തെയും വേർതിരിച്ച ദിനം. അതെ, ആ ദിനത്തിലെ ആ പോരാട്ടം ഇല്ലായിരുന്നുവെങ്കിൽ ഇസ്ലാം ഈ ലോകത്ത് ഉണ്ടാകുമായിരുന്നില്ല. മുത്തുനബി പ്രാർത്ഥിച്ചല്ലോ, ഈ സംഘത്തിന് വിജയം കൊടുത്തില്ല എങ്കിൽ റബ്ബെ നിന്നെ ആരാധിക്കാൻ ഈ ഭൂമുഖത്താരും ഉണ്ടാവുകയില്ല എന്ന്. അതാണ് ബദർ ശുഹദാക്കന്മാർ. അവരേറ്റവും വലിയ ശുജായികളാണ്. അവരേക്കാൾ ഉന്നതന്മാരായി മറ്റാരും തന്നെയില്ല. അള്ളാഹു അവരോട് പറഞ്ഞു, ഇഫ്അലൂ മാ ശിഅ്തും. ഹദീസ് ശരീഫിൽ നമുക്ക് സഹീഹ് ഹദീസിൽ കാണാൻ കഴിയും. അള്ളാഹു ഏതൊരു വിഭാഗത്തോട് നിങ്ങൾ ഇഷ്ടമുള്ളത് ചെയ്തോളൂ, ഞാൻ നിങ്ങൾക്ക് സ്വർഗം നൽകിയിരിക്കുന്നു, ഞാൻ നിങ്ങൾക്ക് പുറത്തു നൽകിയിരിക്കുന്നു, ഇഷ്ടമുള്ളത് ചെയ്തോളൂ എന്ന് ഏതെങ്കിലും ഒരു കൂട്ടരോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് badreengalോടാണ്. ഹാരിസ് ബിൻ സുറാഖയുടെ ഉമ്മ വന്നുകൊണ്ട് മുത്തുനബിയോട് ചോദിച്ചു, നബിയെ, ഹാരിസ് എവിടെയാണ്? സ്വർഗത്തിലാണോ? സ്വർഗത്തിലാണെങ്കിൽ ഞാൻ ക്ഷമിക്കാം. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, യാ ഉമ്മ ഹാരിസ, ഹാരിസയുടെ മാതാവേ, സ്വർഗം എന്ന് പറഞ്ഞാൽ അതിൽ ഒരുപാട് സ്വർഗങ്ങളുണ്ട്, സ്വർഗത്തിന്റെ അകത്ത് വിവിധങ്ങളായ പദവികളുണ്ട്. അങ്ങയുടെ മോന്, ഹാരിസയുടെ മാതാവേ, അങ്ങയുടെ മകനുള്ളത് അതിലെ ഏറ്റവും ഉന്നതമായ ജന്നാത്തുൽ ഫിർദൗസിലാണ് എന്ന് അവിടുന്ന് സന്തോഷം അറിയിച്ചു. ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, റസൂലേ, ബദർ ശുഹദാക്കളുടെ സ്ഥാനം നിങ്ങൾക്കിടയിൽ എങ്ങനെയാണ്? മുത്തുനബി പറഞ്ഞു, മിൻ അഫ്ദലിന്നാസ്, ജനങ്ങളിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠരാണ് badreengal. ജിബ്രീൽ അലൈഹിസ്സലാം പറഞ്ഞു, അതുപോലെ തന്നെയാണ് ആകാശലോകത്തുള്ള മലായിക്കത്തിന്റെ കൂട്ടത്തിൽപ്പെട്ട badreengalെ കുറിച്ചും ഞങ്ങൾ മനസ്സിലാക്കിയത്, ഞങ്ങൾ വിശ്വസിക്കുന്നത് അവരേറ്റവും ഉന്നതരാണ്, അവർക്ക് വേറെ മറ്റൊരു ഉത്തരവാദിത്തങ്ങളുമില്ല, അവരാകാശ ലോകത്ത് സന്തോഷത്തോടെ കൂടി കഴിയുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഇനിയും ഒരുപാട് ബദറിനെ കുറിച്ച് badreengalെ കുറിച്ച് പറയാനുണ്ട്. ഇൻഷാ അല്ലാഹ് നമുക്ക് മറ്റൊരു സമയത്ത് തുടരാം. അള്ളാഹു തൗഫീഖ് നൽകുമാറാവട്ടെ. എല്ലാവരും ദുആ ചെയ്യുക, badreengalെ ഓർക്കുക, അവരുടെ നാമം പറയുക. മാസത്തിൽ ഒരു ദിവസമെങ്കിലും ഓരോ മാസം പതിനേഴിനും ബദർ മൗലിദ് ഓതുക, അല്ലെങ്കിൽ അസ്മാഉൽ ബദർ ചൊല്ലുക. എല്ലാ ദിവസവും അസ്മാഉൽ ബദർ ചൊല്ലാൻ കഴിഞ്ഞാൽ നമുക്ക് സുരക്ഷയാണ്, badreengalോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ കഴിയും. അള്ളാഹു അതിന് നമുക്ക് സൗഭാഗ്യം നൽകുമാറാവട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.